ബ്രഹ്മം സർവത്ര നിറഞ്ഞു നിൽക്കുകയാണ്, സർവത്ര സർവജ്ഞനാണ്. ഇതൊന്നും പറഞ്ഞാൽ നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ പ്രയാസം. പക്ഷെ ഒരു കാര്യം നമ്മൾ മറക്കുന്നു. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ എവിടെ നിന്നുണ്ടായി? ഈ ബ്രഹ്മത്തിൽ. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ബോധം. ആകാശത്തെ ആകാശം ആ ബോധത്തിൽ ആദ്യം കാണുന്ന കാഴ്ചയാണ് അവ്യക്തം ആകാശം. അപ്പോൾ ആകാശത്തിനതിരുണ്ടോ? ആകാശത്തിന് തുടക്കമുണ്ടോ? ഒടുക്കമുണ്ടോ? ആകാശം ബ്രഹ്മശരീരം എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. ബ്രഹ്മത്തിൻ്റെ ശരീരമാണ് ആകാശം. ആകാശ ശരീരം ബ്രഹ്മ. ആകാശമെന്ന ദേഹത്തോട് കൂടിയതാണ് ബ്രഹ്മം. ഇതെവിടെ തുടങ്ങി, എവിടെ ഒടുങ്ങും? ആർക്കും ഒരു നിശ്ചയമില്ല, ഒരു ശാസ്ത്രജ്ഞനും നിശ്ചയമില്ല. സ്പേസ്, ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പലരോടും ചോദിച്ചു, സ്പേസ് സയൻറ്റിസ്റ്റ് അതൊക്കെ എന്താ ഈ സ്പേസ്? ഈ ഈ സ്പേസ് എവിടെ തുടങ്ങി? അതിൻ്റെ ഇപ്പോൾ നമ്മുടെ ഭൂമി, ഭൂമി എന്നല്ല, ഈ സൗരയൂഥ ഘടകങ്ങളൊക്കെ നവഗ്രഹങ്ങളുമൊക്കെ ആകാശത്തിലാണ് നിൽക്കുന്നത്. ആകാശത്തിലെവിടെ? അറ്റത്താണോ അതോ മധ്യത്താണോ? ഒന്നും നിശ്ചയിക്കാൻ വയ്യ. ആകാശം എവിടെ തുടങ്ങുന്നു? ഇതൊരത്ഭുതമാണ്, അത്ഭുതം. ഈ ആകാശം ബ്രഹ്മത്തിൻ്റെ ശരീരമാണ്. അപ്പൊ ബ്രഹ്മം എവിടെയൊക്കെ നിൽക്കുന്നു? ബോധം. ആകാശം ഇടതിങ്ങി ബോധം. ഇവിടെ ഇവിടെ ഇപ്പം എത്ര സ്പഷ്ടമാണ്, കാറ്റ് വീശുന്നില്ലേ? ഈ കാറ്റ് വീശുന്നത് എവിടെ നിന്നാ? ഈ ബോധത്തിൽ നിന്നാണ്. ആദ്യം ആകാശമുണ്ടെന്ന് തോന്നി, പിന്നെ അതിൻ്റെ ചലനം. ആകാശം അതിസൂക്ഷ്മമായ ശക്തിസ്പന്ദനമാണ്. കുറച്ചുകൂടെ ആ ശക്തിസ്പന്ദനം ഇതൊക്കെ നമുക്കൊക്കെ മനസ്സിലാകും.
കുറച്ചുകൂടി ആ ശക്തിസ്പന്ദനം കട്ടുപിടിച്ചപ്പോൾ വായു, അത് കുറച്ചുകൂടെ കട്ടുപിടിച്ചാൽ അഗ്നി, അഗ്നി കുറച്ചുകൂടെ കട്ടുപിടിച്ച് ഒന്ന് രൂപം മാറിയാൽ വെള്ളം. ഇതൊക്കെ എങ്ങനെ? അതാണല്ലോ അതാണല്ലോ എങ്ങനെ? ആർക്ക് പറയാൻ കഴിയും? ഏത് ശാസ്ത്രജ്ഞന് പറയാൻ കഴിയും? ഓക്സിജനും ഹൈഡ്രജനും ചേർന്ന് വെള്ളമുണ്ടാകുന്നു, സമ്മതിച്ചു. രണ്ട് ഗ്യാസ് ചേർന്ന സ്നേഹിത വെള്ളം എങ്ങനെ ഉണ്ടായി? ആ എങ്ങനെയെന്നൊന്നും ചോദിക്കരുത്. ഉണ്ടായി. ഞങ്ങൾ വേണമെങ്കിൽ ലാബറട്ടറിയിൽ കൊണ്ടുചെന്ന് പരീക്ഷിച്ച് തെളിയിക്കാം. പക്ഷെ എങ്ങനെ അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ. ഈ പ്രപഞ്ചത്തിലെ ഒരൊറ്റ കാര്യത്തെക്കുറിച്ചും വ്യക്തമായി അറിയാം എന്ന് പറയാൻ കഴിവുള്ള ഒരാൾ ലോകത്തില്ല. തൽക്കാലം ചിലതറിയാം, പക്ഷെ ഒരു ചോദ്യം അപ്പുറത്തോട്ട് ചോദിച്ചാൽ അറിഞ്ഞൂടാ നിശ്ചയമായും. അതാണ് മായ. അതുകൊണ്ടാണ് വേദാന്തി ഇതൊക്കെ എങ്ങനെ ബോധത്തിൽ, ഇതൊക്കെ മായ ഉണ്ടായതായി തോന്നുന്നു. വാസ്തവത്തിൽ ഉണ്ടായോ? വാസ്തവത്തിൽ ഉണ്ടായിട്ടില്ല. ഉണ്ടായെങ്കിൽ നമുക്ക് ഇത് എങ്ങനെ എന്ന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. എന്തിന് നമ്മൾ ഈ ആറ്റം ബോംബും ഒക്കെ ഉണ്ടാക്കുന്ന ഈ കാലത്ത് പോലും ശക്തിസ്പന്ദനം, എനർജിയുടെ വൈബ്രേഷൻ എങ്ങനെ എങ്ങനെ ഈ വൈബ്രേഷൻ ഉണ്ടായി? ഏത് ഗംഭീര ശാസ്ത്രജ്ഞനെ വിളിച്ച് ചോദിച്ചു നോക്കുക, എന്തിനുണ്ടായി ഈ വൈബ്രേഷനാണല്ലോ പിന്നെ ആറ്റമായിട്ട് തീർന്നു. എനർജിയുടെ വൈബ്രേഷൻ ആറ്റമായി. എങ്ങനെ? അത് ആറ്റമായി, ആറ്റംസ് ഫണ്ടമെൻ്റൽ എലമെൻസായി. എങ്ങനെ? എന്തിന്? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഒരൊറ്റ കാര്യത്തിലും ഉത്തരമില്ല. ഒരു ഗംഭീര ശാസ്ത്രജ്ഞന് പോലും ഉത്തരമില്ല. അതുകൊണ്ടാണ് ഇത്ര അത്ഭുതകരമായ ഒരു പ്രപഞ്ചത്തെ, മില്യൺസ് ഓഫ് സോളാർ സിസ്റ്റംസ്, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉൾപ്പെടുന്ന ഈ ലോകത്തെ ഉണ്ടാക്കി കാണിക്കുന്ന ബ്രഹ്മം ബോധം, ബോധമാണ്. അത് ആർക്കും ചോദ്യം ചെയ്യാൻ സാധ്യമല്ല. എവിടെ എവിടെയൊക്കെ ഇതുണ്ടോ അവിടെയൊക്കെ ബോധമുണ്ട്. ആ ബോധത്തെ, ബോധമാണ് ശാസ്ത്രീയമായ ഈശ്വര തത്വം, അതായത് ബ്രഹ്മം. ഭാഗവതത്തിൽ ബ്രഹ്മാവിനോട് വിഷ്ണു പറയുന്നതാണ്, അല്ലാതെ ഞാൻ പറയുന്നതല്ല. എടോ, സത്യം അന്വേഷിക്കാൻ എന്താ പ്രയാസം? എന്തുണ്ടെങ്കിൽ ഈ അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്? ബോധം എന്ന രണ്ടക്ഷരത്തിൽ ഒതുങ്ങുന്ന പദാർത്ഥ വസ്തു ഉണ്ടോ? അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അതെന്താ സാർ ഈ ബോധം? ബോധം എന്താണെന്ന് ചോദിക്കുന്നതാരാ? ബോധം ഉണ്ട് എന്നനുഭവിക്കുന്ന വസ്തുവാണ് ബോധം. എവിടെയും എന്തും ഉണ്ട് എന്നാരനുഭവിക്കുന്നു? ആ വസ്തുവാണ് ഉണ്ട് എന്നനുഭവമുള്ള വസ്തു ബോധം. ബോധത്തിൻ്റെ നിർവചനം ഞാനുണ്ട് എന്ന് നമ്മുടെ ഉള്ളിൽ ഞാൻ ഉണ്ടെന്നനുഭവിക്കുന്നു, മറ്റെല്ലാം ഉണ്ടെന്നനുഭവിക്കുന്നു. ആ ബോധമില്ലയോ? ഞാനെന്ന ബോധം നമ്മുടെ ഉള്ളിലില്ലയോ? തീർന്നു. അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങൾ നമുക്ക് ശൂന്യമില്ല. കാണുന്നതൊക്കെ ബ്രഹ്മം. ആയാലും പുഴുവായാലും അസുരനായാലും ദേവനായാലും നല്ലതായാലും ചീത്തയായാലും കാണുന്നതൊക്കെ ബ്രഹ്മം. ഇതുറപ്പിക്കാമോ? ഇത് സയൻസ്. മറ്റതൊക്കെ നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കുന്നതാണ്, ദേവന്മാരെയും അതും ഇതുമൊക്കെ. ഇത് പൂർണ്ണശാസ്ത്രം. പൂർണ്ണമത പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. അതിഗംഭീരമായ ശാസ്ത്രമാണ് ആ ആ പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ എന്നുള്ളത്. അവിടെ നിന്നും അടുത്തെങ്ങും എത്താൻ ആധുനിക ശാസ്ത്രത്തിനോ ആർക്കും കഴിഞ്ഞിട്ടേ ഇല്ല.